യെസ്, നമ്മുടെ നരേന്ദ്രമോദി കളത്തിലിറങ്ങി എന്ന് തന്നെ പറയാം. എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഇത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന പല സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിൽ തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ എം പി സീറ്റ് അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ബി ജെ പി കിട്ടുന്നതും എന്നത് വളരെ പ്രധാനമുണർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ഇന്ന് അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയുണ്ടായി. നമുക്കറിയാം, ഇപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യം വളരെയധികം വൈറലാകുന്നുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനമെടുക്കണം. അതായത് ഇവർക്കെതിരെ കേസും മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഡിലേ ആയി പോകുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസാന എൻഡിലേക്ക് എത്താൻ, അവർക്ക് ശിക്ഷ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും ഭയങ്കര ഡിലേ വരുന്നുണ്ട്. ആ ഒരു ഡിലേ ഉണ്ടാകരുതെന്നാണ് നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തീരുമാനം എടുക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, അതിൽ ബംഗാളിൽ നടന്ന ആ ഒരു സംഭവമുണ്ട്. സോ അങ്ങനെ എല്ലാം കൂടെ ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ, കുട്ടികൾ ഇവർക്കെതിരായിട്ടുള്ള ആക്രമണത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു കോടതി തീരുമാനം എടുക്കണം. നമുക്കറിയാം, പല ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസാണെങ്കിൽ പോലും ഭയങ്കര വലിയ രീതിയിൽ ഡിലേ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഡിലേ ഉണ്ടാകാൻ പാടില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ എന്തായാലും ഇനിയും അതൊക്കെ ഉണ്ടാകില്ല, എത്രയും പെട്ടെന്നൊക്കെ കേസുകൾ അവസാനിക്കും, ശിക്ഷ കൊടുക്കേണ്ടവർക്കത് എത്രയും പെട്ടെന്ന് തന്നെ നൽകും എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.